ബാ, അതൊന്നും മറിച്ചിടല്ലേ. നടക്കണോക്ക നടക്കണോക്ക. കണ്ടോ? ആ, ഇങ്ങോട്ടേക്ക് വാ, മെല്ലെ വാ, മുട്ടുകുത്തി വാ, മുട്ടുകുത്തി വാ, മുട്ടുകുത്തി വാ, മുട്ടുകുത്തി വാ, എഴഞ്ഞ് എഴഞ്ഞ് വാ, ചിക്കാ ചിക്കാ സീതപ്പെണ്ണെ ചിക്ക് ചിക്ക. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ സബ്സ്ക്രൈബേഴ്സിനോട് അത് പറഞ്ഞേ?
എന്ത്?
ആണോ അല്ലേ?
ഞാനെന്ത് പറഞ്ഞു?
അപ്പൊ നിങ്ങൾ അറിയാത്ത കാര്യം പറയാൻ നിൽക്കണോ?
ഞാനോ?
നിങ്ങൾ നിങ്ങളെ മൂത്ത മകള് വരുന്നുണ്ട് പറഞ്ഞോ?
ആ.
അത് എന്തിനാ ഇനി നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
വരുന്നുണ്ട് ഇത്രേ.
ഏ?
വരുന്നുണ്ട് ഇത്രേ.
എവിടേക്ക്?
ആ താഴത്തേക്ക്.
വരുന്നുണ്ടോ?
ആ.
എന്ന്?
അതുപോലെ കുട്ടികളെ ഒന്ന് പരീക്ഷ സ്കൂളൊക്കെ കഴിയണ്ടേ?
ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് നിങ്ങള് നൗഫലിന് ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടി നൗഫൽ അത് വെറുതെ പറഞ്ഞതാണെന്ന് ആണോ?
എന്തായിട്ട്? ആ.
സത്യം പറയും.
എന്താ നമ്മുടെ മക്കള് സത്യം സത്യല്ലേ പറയുള്ളൂ, നുണ അറിയോ?
ഏ?
അവളെന്നോട് പറഞ്ഞു, അത് എന്നോട് പറഞ്ഞു.
ഞാൻ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അത് പറഞ്ഞതാ.
അല്ല,
ഓള് വരുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു.
അനക്കറിയില്ല.
ഉമ്മാനോടാ വിളിച്ച് പറഞ്ഞത്.
അതെ.
അപ്പൊ ആ ഒരു സന്തോഷം ഞാൻ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞപ്പോ നൗഫല് വെറും ഞാൻ ഒരു കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ്.
ഉം. ഓല് നുണ പറഞ്ഞു. ഏ.
ആണോ?
അത് പറഞ്ഞോല് പറഞ്ഞോട്ടെ.
സത്യം പറ.
സത്യാണ്.
എന്താ പറഞ്ഞേ?
ഓള് വരുന്ന് പറഞ്ഞു എന്നോട്, നിങ്ങക്ക് സർപ്രൈസ് ഉണ്ട് പറഞ്ഞു.
എന്താ സർപ്രൈസ് ഉണ്ട് പറഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞ ഓള്?
ആ. പറഞ്ഞു നിങ്ങളെ മരുമോനെ അങ്ങോട്ട് വരാന്ന് പറഞ്ഞു പറഞ്ഞു.
മരുമോനും വരുന്നില്ലേ?
ഉം.
മരുമോനും ഉണ്ടെങ്കി വന്നാ മതി.
വന്നാ മതി, മരം ഇല്ലെങ്കിൽ വരണ്ട.
ആ, അങ്ങനെയല്ല കേട്ടോ ഗൈസ്, എന്തായാലും ഓര് വരുമല്ലോ. അങ്ങനെയല്ല,
ആരാ പോയി പറഞ്ഞു കണ്ടന്റ്?
കമന്റിൽ ഇന്നലെ നമ്മൾ നനച്ചുള്ളി പണി ഇട്ട് കഴിഞ്ഞപ്പോ അതിൽ വന്ന കമന്റ് ഇതല്ലേ സൗഫിക്ക് കൊടുക്കാൻ പോകുന്നേ.
സൗഫിക്ക് കൊടുക്കുകയാണെങ്കിൽ നനച്ചുള്ളി പണി എടുക്കണ്ടേ?
അങ്ങനെയല്ല, പിന്നെ എന്തുകൊണ്ട് പിന്നെ അതിന്റെ വിവരമില്ലാത്തത് നിങ്ങളൊരു കണ്ടന്റിന് വേണ്ടി പറഞ്ഞതാണ്.
ഏ. സ്കൂളുണ്ട്, മദ്രസ ഉണ്ട്, ഹൈടെക്. അതൊക്കെ ഒരു സ്ഥലത്തുനിന്ന് പോരുമ്പോ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കണേ.
നിയന്ത്രിക്കണം.
ആ. ഇത് ആരോ പറഞ്ഞാല്
അപ്പൊ ഗൈസ്, ഓൾക്കാകെ രണ്ടേ രണ്ട് കാര്യത്തിലാണ് ടെൻഷൻ ഉള്ളത് ഇങ്ങോട്ട് വരുന്നതിൽ. ആ ഒരു കാര്യം എന്താണ് ഉമ്മ? ഒരു കാര്യം എന്താ ടെൻഷനുള്ള ഒരു കാര്യം? കുട്ടികളെ സ്കൂളിൽ ചേർത്തുമ്പോ കളിയാക്കുവോ?
ആ കളി അതാണ് ഏറെ അവൾക്ക് ടെൻഷൻ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളാണെങ്കിലും സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഇപ്പോഴൊക്കെ ആണെങ്കിൽ റാഗിങ് കുറച്ച് കൂടുതലാണ്. പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറഞ്ഞ മാതിരി കുട്ടികളൊക്കെ മനസ്സിൽ ചെറുപ്പത്തിൽ എന്തെങ്കിലും കയറി പെട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് വിഷമിക്കും.
ഈ അരൂപ ഇന്നലെ വിളിച്ചിട്ട് കൂടി പറഞ്ഞല്ലോ, ഈ ചിന്നു ചേച്ചിനോട് ഇന്നലെ പറഞ്ഞു, സൗഫി വീഡിയോ കോൾ ചെയ്തപ്പോൾ അവർ ഇവിടെ ഉണ്ടായിരുന്നു.
എന്ത്? ആ
അപ്പോൾ വീഡിയോ കോൾ കാണിച്ചു കൊടുത്തു. കുട്ടികൾ വരുന്നില്ല എന്നാ പറയുന്നത്, ഞങ്ങൾക്ക് അവിടുത്തെ ഭാഷ അറിയില്ല എന്നാ പറയുന്നത് പറഞ്ഞത്.
ആ, അത് ഭാഷ അറിയണത് ഓക്കെ, ഇവിടെ വന്നാൽ റെഡിയാവും.
അപ്പൊ ഇവരെ കുട്ടികൾക്കും അറിയില്ല അത്ര.
ആ
ഓല് എത്രയാ എവിടെയായിരുന്നു അത്ര? ഡൽഹിയോ?
അങ്ങനെയല്ല, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് ഇതേമാതിരി ഒരു ഇതിന് അല്ലേ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതെന്താ വെച്ചാൽ അത് ആരെയും കുറ്റം അതെന്ന് വെച്ചാൽ നമ്മള് മലയാളികളാണല്ലോ, തമിഴന്മാരെ നമ്മൾ പൊക്കി പറയുകയല്ല.
അതെ.
പക്ഷെ നമ്മൾ ഒരാളെ കാണുമ്പോൾ ഇപ്പൊ ഞാനാണെങ്കിലും ആരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫണ്ണിനെങ്കിലും നമ്മൾ ജസ്റ്റ് ഒരാളെ അല്ലെങ്കിൽ എടാ അണ്ണാച്ചീന്നോ അല്ലെങ്കിൽ
ഇപ്പൊ സൗഫിനെ നമ്മള് പാലക്കാട്ട് നിന്ന് വരുമ്പോ എല്ലാരും അണ്ണാച്ചി കുട്ടി അണ്ണാച്ചി കുട്ടി സൗഫിനെ വിളിച്ചിരുന്നു.
ആ, അത് നിങ്ങൾക്ക് പറ്റിയായിരുന്നോ? നിങ്ങൾക്ക് പറ്റുമോ അത്?
ഇച്ച് പറ്റിയിരുന്നില്ല.
ആ, അതേമാതിരി അവനാന്റെ മക്കളെ ആരെന്ത് പറയുമ്പോഴും പറ്റൂല. ഓളിപ്പോ ഒരു ഉമ്മയാണ്, രണ്ട് കുട്ടികളെ ഉമ്മയാണ്.
അതെ.
അപ്പോൾ ഓളെ മക്കളെ സ്കൂൾക്ക് വിടുമ്പോൾ ഇനി കുട്ടികളത് പറഞ്ഞ് കളിയാക്കോ, ഭാഷ പറഞ്ഞ് കളിയാക്കോ എന്നുള്ള ടെൻഷൻ കൊണ്ടാണ് ഓൾക്ക് ഒരു ടെൻഷൻ ഉള്ളത്.
ഓള് പറയുന്നുണ്ട് കുട്ടികൾക്ക് ഭാഷ അറിയില്ലെങ്കിൽ കുട്ടികൾ കളിയാക്കും.
അല്ലെങ്കിൽ ഓൾക്ക് ഇങ്ങോട്ട്
കുട്ടികൾക്ക് പിന്നെ അറിയാം എന്താ ചൊല്ലി ഇംഗ്ലീഷ് മീഡിയയിലാവുകൊണ്ട് ഇംഗ്ലീഷ് മീഡിയം ചേർന്ന ശരി.
ആ ആ
ഈ ഒപ്പം പഠിച്ചോല് മലയാളം പഠിച്ചിട്ട് ഇബല് തമിഴ് പറയുമ്പോ എന്തായാലും ആൾക്കാര് കുട്ടികളെ പറയും.
ആ ആ, കുട്ടികളിങ്ങനെ കളിയാക്കുമ്പോൾ അത് ഓൾക്ക് ഒരു ഇടങ്ങേറാണ് എന്ന് പറഞ്ഞ്.
എന്താ വെച്ചാൽ നമ്മള് പാലക്കാട്ടിൽ നിന്ന് വരുമ്പോ ഇബല് ഇവിടെയുള്ള ആൾക്കാർ നമ്മളെ കളിയാക്കും.
ആ ആ
നമ്മളെ ഭാഷയും ഈ ഭാഷയും കേരളത്തെ ഭാഷയും മാറ്റമുണ്ട്.
ആ, അങ്ങനെ അതാ ഒരു ഭാഷ പോലാണ്ടില്ലേ നടന്നിട്ട്.
നമ്മള് അയ്യേന്ന് പറയും.
ആ, അല്ല, ഇനി അത് കട്ടെ വരുമോ?
അതില് ഒരു എന്തിന്റെ വരും ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ. വരുന്ന നിങ്ങളോട് പറഞ്ഞിക്കണേ.
എന്നോട് വരുന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നിട്ട് ഇനി വേറൊരു കാര്യം ചോദിച്ചിരുന്നു, ആ വീട് വിൽക്കുന്നുണ്ടോ, വാടകയ്ക്ക് കൊടുത്തൂടെ എന്നും ചോദിച്ചു.
ഒന്നിനും കൊടുക്കൂല. ഞാൻ മരിക്കുന്ന വരെ ബുക്കൂല, വാടകയ്ക്കും കൊടുക്കൂല.
എന്താ?
ഞാൻ മരിച്ചിട്ട് എന്ത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോളി.
അപ്പൊ നിങ്ങൾക്ക് അഹങ്കാരല്ലേ എന്ന് ചോദിക്കണുണ്ട്.
എന്റെ കജ്ജും
അത് രണ്ട് വീടുണ്ടായിട്ട് ഒരു വീട് നിങ്ങൾക്ക് കൊടുത്തൂടെ എന്ന്.
അതല്ല, നമ്മളിപ്പോ ഒരു വാടകയ്ക്ക് കൊടുത്തു.
ആ ആ, വീടുണ്ടായപ്പോ ഓലെ കാട്ടിക്കൂട്ടല് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറച്ച് പേര്.
ഏ ഞാൻ കാണണ്ട.
ഏ
നമ്മളങ്ങനെ വീടില്ലാത്തോടത്തുനിന്ന് അങ്ങനെ ഒരു വീട് കിട്ടിയതാണ്.
ആ
നമ്മൾ എത്രയോ ഒരു ജയിലും വീട് നമ്മൾ 600 റുപ്യക്ക് വാടകയ്ക്ക് ഇരുന്നിക്കണു.
ആ ആ ആ ആ
പള്ളിക്കുളത്ത് നമ്മൾ 300 റുപ്യക്ക് വാടകയ്ക്ക്, അല്ല, ജയിലുമേട് 300-നും പള്ളിക്കുളത്ത് 600-നും വാടകയ്ക്ക് ഇരുന്നിരുന്നു.
ആ
അങ്ങനെ നമുക്ക് ജയിലുമേട് ഇരിക്കണ പെര വലിയ രണ്ട് നില ഓട് പെര തന്നെയാണ്.
ആ ആ
അത് നല്ല വലിയൊരു പെരയായിരുന്നു.
ഉം
ഇതൊക്കെ മേലെ തട്ടൊക്കെ ഉള്ളത്.
ഉം
കക്കൂസ് അതിലുണ്ടായിരുന്നില്ല.
ഉം
അങ്ങനെ നമ്മൾ ഇരുന്നതാണ്.
ഉം.
പള്ളിക്കുളത്ത് നമ്മൾ ഇരുന്നു. എത്ര കൊല്ലം ഇരുന്ന്?
എത്ര കൊല്ലം എനിക്കറിയില്ല.
5-8 കൊല്ലൊക്കെ ഇരുന്നു അല്ലേ?
ആ, അഞ്ചെട്ട് ആറ്, ആ അഞ്ചെട്ട് കൊല്ലം ഇരുന്നിക്കണേ.
ഇജ്ജ് 7 ക്ലാസ് എന്ന് പറഞ്ഞ് നമ്മൾ പോകുന്ന അവിടുന്ന്.
ഓക്കെ.
അല്ല, നമ്മളൊരു 5 ഇല്ല 4 കൊല്ലം 3 കൊല്ലമൊക്കെ തന്നെ ഇരുന്നിട്ടുള്ളൂ. എന്താ വെച്ചാൽ ബാക്കിയൊക്കെ നമ്മൾ തറവാട്ടിലല്ലേ ഇരുന്നു.
എൻ്റെ അറിവിൽ ആ വാടകപ്പെരയിലൊരു 4-5 കൊല്ലം. ഉം. മറ്റോടത്ത് ഏഴാം ക്ലാസ് മുതലാണ് ഞാൻ ഇവിടെ ചേർന്നിക്കണേ. അതുവരെ അവിടെ തന്നെ.
ചക്കരക്ക് 2 വയസ്സാകുമ്പോഴാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. രണ്ടോ ഒന്നോ അല്ലേ? നമ്മളങ്ങനെ പെരുമാൾക്ക് അതിനെ പോകുന്നത്. പിന്നെ നമ്മൾ ആ തറവാട്ടിൽ പോയിട്ടില്ല.
ഓക്കെ ഗൈസ്.
പിന്നെ നമ്മളങ്ങനെ വന്ന് പള്ളിക്കുളത്തേക്കാണ്. ശരിയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ അറിഞ്ഞത് ഞാൻ ഉമ്മ പറഞ്ഞപ്പോൾ ഞാൻ അന്ന് നിങ്ങളോട് ആ ഒരു സന്തോഷം പങ്കിട്ടതാണ് വരുന്നുണ്ട് എന്നുള്ളത്.
നോണേന്ന് പറയേണ്ട ആവശ്യമില്ല ഈ റമളാൻ മാസത്തില്.
നമുക്ക് കണ്ടന്റിന് വേണ്ടിയിട്ട് ഓരിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വാടകയ്ക്ക് കൊടുക്കേണ്ട കാര്യം ഉമ്മയാണ് നിയന്ത്രിക്കേണ്ടത്.
ഇനി അങ്ങനെ വേണമെങ്കിൽ ചക്കരൻ സൗഫിക്ക് മെസ്സേജ് വിട്ട് ചോദിച്ചോളി, ഇജ്ജ് എന്റെ ഉമ്മാനോട് അങ്ങനെ പറഞ്ഞിരുന്നോ? അന്റെ
അല്ല, പറഞ്ഞിരുന്നു. പക്ഷെ ഓലിങ്ങനെ വരണമെന്ന് പറയുന്നുണ്ട്. വരുന്നതിൽ ഓൽക്കുള്ള രണ്ട് ടെൻഷൻ ഇതാണ്, മക്കളെ കുട്ടികളെ കളിയാക്കോ, അങ്ങനെ പറഞ്ഞ് കളിയാക്കോ.
അതെ, മക്കളെ കുട്ടികൾ ഇങ്ങനെ പറയോ, അതൊക്കെ ഓർക്ക് നല്ല ടെൻഷൻ ഉണ്ട്.
ഓൾക്കാണെങ്കിൽ അത് തീരെ പറ്റൂല. ഓളെ മക്കളെ എന്തെങ്കിലും പറഞ്ഞ് ഇവിടുന്ന് കല്യാണത്തിന്
അതിപ്പോ ആരെ മക്കളെ ഓളേന്നല്ല, ഇച്ച എന്നെ പറയുന്നു ഇഷ്ടല്ല, വേറെ ഉള്ളവര് പറയുന്നു ഇഷ്ടല്ല.
അതങ്ങനെ തന്നെയാണ്.
പെറ്റ മക്കൾക്ക് പത്ത് തള്ളാർക്ക് അത് അറിയുള്ളേ.
ഉമ്മാർക്ക് മക്കളെ പറയണ ആർക്കും ഇഷ്ടമുണ്ടാവൂല. അപ്പൊ പിന്നെ അത് കളിയാക്കണ ഒരു പേടി ഉണ്ട് ഓൾക്ക്. അപ്പൊ അതൊക്കെ ഓരങ്ങനെ ഇങ്ങനെ വരാന്ന് പറഞ്ഞ് നിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ ഓരോ മാതിരി. അപ്പൊ ഞാൻ പറഞ്ഞു കളിയാക്കണെന്താന്ന് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് മീഡിയം ചേർത്തോട്ടെ.
ഇംഗ്ലീഷ് മീഡിയം തന്നെ അല്ലേ?
അവിടെ ഇംഗ്ലീഷ് മീഡിയം ആണ്.
ആ,
ഇനി ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്തോട്ടെ.
ചേർത്തോട്ടെ, ഒരു 10 വരെ ഇംഗ്ലീഷ് മീഡിയം തന്നെ പഠിക്കണം.
ഓരോരുത്തരും ഓരോ മാതിരിയല്ലേ. ചിലപ്പോ അസിസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല ചിലപ്പോ അല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ആ പേര അങ്ങനെ കിടക്കുകയല്ലേ. ഇനിയിപ്പോ ഞാൻ എങ്ങോട്ടേലും പോവാണെന്നുണ്ടെങ്കിലും
ഞാൻ പറഞ്ഞു, ഇത് ഏത് കാലത്താ വരുന്ന വെച്ചാ ഈ പെര ഇവിടെ ഉണ്ടാവും. അനക്ക് കുട്ടികൾ ഇനി 10 കഴിഞ്ഞിട്ട് വന്നാലും വേണ്ടില്ല.
അങ്ങനെ ഓൾക്ക് ഒറ്റക്കാ പെര കൊടുക്കുന്ന നമ്മൾ പറയുന്നില്ല കേട്ടോ. എനിക്കെന്തായാലും ഞാൻ വേണ്ടാന്ന് പറഞ്ഞിനി.
ആ, വാക്ക് മാറണുണ്ടോ?
എനിക്കെന്തായാലും വേണ്ടാന്ന് പറഞ്ഞിനി. ഇനി നിങ്ങൾക്ക് ഒരു മാളും കൂടി ഇല്ലേ?
അതിനിപ്പോ ഒറ്റക്ക് വെച്ചിട്ട് ഇപ്പൊ ഞാൻ ആർക്കും എഴുതി കൊടുക്കണമൊന്നുമില്ലേ.
അങ്ങനെയല്ല, ആ പെരയില് ആർക്കും വന്നിരിക്ക, ആരുടെ പേർക്കും ഉണ്ടാവൂല.
അതെ.
ഇനി വേണമെന്നുണ്ട്, ഇനി എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ ഉമ്മാടെ ഓരിയാണ് അത്. ഉമ്മ ഇഷ്ടമുള്ളവർക്ക് ആർക്കാച്ച ഉമ്മ കൊടുത്തോട്ടെ. അത് ഓരി വെച്ചിട്ട് എന്തായാലും അത് ഓരി വെച്ച് കഴിഞ്ഞാൽ കൊട്ടക്കണക്കിനൊന്നും കിട്ടൊന്നുമില്ല.
10 ലക്ഷം കിട്ടൂലേ?
എന്തായാലും 55 കോടി കിട്ടും നിങ്ങൾക്ക് അത് വിറ്റ.
10 ലക്ഷം കിട്ടൂലേ?
10 ലക്ഷം പണിയില്ലാത്ത റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞൊക്കെ കിട്ടും.
റോഡൊക്കെ വന്ന് അത് അടിപൊളി പെര.
അപ്പൊ അവിടെ നിന്നോട്ടെ, സാഹചര്യമല്ലേ.
റോഡ് വരും.
ഇനിയിപ്പോ എന്തായാലും നിങ്ങൾക്ക് മക്കൾക്കൊക്കെ അവകാശം പറച്ചിലല്ല.
റോഡൊക്കെ ഏതെങ്കിലും കാലത്ത് വന്ന്
ഓൾക്ക് എന്താ വെച്ചാൽ വാടക കൊടുക്കാതെ
ശരിക്കും നമുക്ക് ഇസ്ലാമിന് മുതല് പാടില്ല.
അത് ഇനി ഇല്ല, അറിയാത്തൊന്നും പറയല്ലേ പിടിച്ചിട്ട്. മുതല് മക്കൾക്കൊക്കെ വേണം.
ഈ കുട്ടി ഇത് തിന്ന് തിന്നിട്ട് ഇച്ചിരി കണ്ണാണല്ല. ഞാൻ തൃക്കടിയിൽ പോയിട്ട് നോക്കുകയാണ്.
അതിന് ഫോണൊന്നും കൊടുക്കല്ലേ നിങ്ങൾ, അതിന്റെ ആ റേഡിയേഷൻ കയറുക. കൈ ഒന്ന് വാങ്ങിക്കാം. അതിനാണെങ്കിലോ വലിയ മുത്ത് ഇടുക നോക്കാം.
ഇതിപ്പോ ഇപ്പം ചോറ് തിന്ന് കുത്തിരിക്കാണ് ഉച്ചക്ക്.
ഇന്നലെ കൈപ്പക്ക ചോറും കൈപ്പക്ക
ഇന്നലെ കൈപ്പകച്ചാറും ചോറും അങ്ങനെയൊക്കെ തിന്നണുണ്ടേ. അതിനായി പൂള് പറ്റണില്ലോ ഉണ്ട് കേട്ടോ വിരകിയത് കണ്ടാ.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഞാൻ അതും കൂടി പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അല്ലേ, അപ്പൊ ഉമ്മാടെ വാപ്പാടെ ആകെയുള്ള സ്വത്താണ് ആ പെര. അപ്പൊ അതിനെല്ലാവർക്കും
ആകെയുള്ള സ്വത്താണ്.
അവകാശം ഉണ്ടോന്ന് വെച്ചാൽ അവകാശം ഉണ്ട്.
അകവാസമുണ്ട് മൂന്നാൾക്കും ഒപ്പം. ഞാനിന് തോനെ പെണ്ണ് അതവ ആദ്യം ഇജ്ജായിരിക്കും പോവുക ഇച്ച് വേണം പറഞ്ഞിട്ട്.
എനിക്ക് വേണമെന്നില്ല. എങ്ങട് ഞാൻ പോവാ? ഞാനാ കണ്ടോ, എനിക്ക് അൽഹംദുലില്ലാ നമ്മുടെ കഴിവിനനുസരിച്ച് അതിലും വലിയൊരു സംഭവം നമ്മൾ നേടിക്കുന്ന നില നിൽക്കട്ടെ. അല്ലേ? ഇല്ലാത്തവർക്കും ഇനിയിപ്പോ ഓലൊക്കെ നാളെ വലിയ രീതിക്ക് ഓൽക്കും നല്ല സമ്പാദിക്കാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ മാതിരി മൂന്നും ആക്കുക, എന്നിട്ട് ഇതാക്കുക.
അതെ.
അല്ല ഓൽക്കത് അതിന് മാത്രമില്ല, ഓൽക്ക് ഉള്ളത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ ആരാച്ചെടുത്തോട്ടെ. നമുക്കൊന്നും ഒരു ആശയപോല ഗൈസ്, നമുക്കുള്ളത് നിലനിന്നാൽ മതി. എൻ്റെ സുട്ടിക്കുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കും. എന്താ ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെ സൗഫി വരുന്ന ഉമ്മ പറയുന്നുണ്ട്. അത് എന്നാണ് വരുന്നുള്ളത് ഓളെ മക്കളെ അവിടുത്തെ സ്കൂൾ ഈ വർഷം കഴിഞ്ഞിട്ടുള്ളതൊക്കെ അറിയുന്നുണ്ടാവും എന്തായാലും. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും നമ്മൾ കണ്ടന്റിന് വേണ്ടി പറഞ്ഞതൊന്നുമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇങ്ങനെ പറഞ്ഞു വന്ന് ഈ കാര്യങ്ങളൊക്കെ അപ്പം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പം ഇന്നലത്തെ നനച്ചുള്ളി വീഡിയോസിൽ വന്നതാണ്, ഞാൻ കണ്ടന്റിന് വേണ്ടി പറഞ്ഞതാണ്. അതൊന്നും ഓർക്ക് വേറെ എന്തെങ്കിലും പറയാൻ വേണ്ടതെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, സംഭവം ഇതാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ നിത്യന്തരം ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഷെയർ ചെയ്താണ്. ഓക്കെ, പിന്നെ ഇത് ഇനിയിപ്പോൾ ഇത് അടുത്ത കണ്ടന്റാക്കി വന്നു എന്ന് പറയുകയല്ല, ഞാനിതൊന്ന് ക്ലിയർ ചെയ്തതാണ്. നിങ്ങളത് കണ്ടന്റാക്കിയിട്ട് കാണും വേണമെന്നില്ല. നമുക്കിന്ന് കുറേ പരിപാടികളുണ്ട്, അതിന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം അല്ലേ? ഓല് വരികയാണെങ്കിൽ എന്തായാലും വരും അല്ലേ? അല്ലേ തുമ്പിയേ? Okay, bye.